നിങ്ങളുടെ ഭാര്യയുമായി നിങ്ങൾ എപ്പോഴും ശണ്ട കൂടാറുണ്ടോ? അകാരണമായി അവരെന്തെങ്കിലും സംസാരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ഇറിറ്റേഷൻ തോന്നാറുണ്ടോ? ഭാര്യയും ഭർത്താവും നല്ല സുഹൃത്തുക്കളെ പോലെ ആയിരിക്കണം. കുറച്ച് സമയമെങ്കിലും നിങ്ങളുടെ ഭാര്യ പറയുന്നത് കേൾക്കാനായി ശ്രമിക്കാറുണ്ടോ? അവർക്ക് എന്തെല്ലാമോ കാര്യങ്ങൾ പറയാനുണ്ടാകും. ഒട്ടനവധി സങ്കടങ്ങൾ, ഒട്ടനവധി സന്തോഷങ്ങൾ, ഒട്ടനവധി പരിഭവങ്ങൾ. അവരുടെ അടുത്ത് കുറച്ചു നേരമെങ്കിലും ചേർന്നിരുന്ന് അവരുടെ കണ്ണുകളിൽ നോക്കി അവർ പറയുന്നത് ഒന്ന് കേൾക്കാനായി സമയം കൊടുക്കുക. നിങ്ങളുടെ കാലിൽ ഒരു മുള്ളുപോലും കൊള്ളല്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന രണ്ട് പേരിൽ ഒരാളാണ് നിങ്ങളുടെ ഭാര്യ. ഒന്ന് നിങ്ങളുടെ മാതാപിതാക്കളും രണ്ടാമത് നിങ്ങളുടെ ഭാര്യയുമായിരിക്കും. അതുകൊണ്ട് അവരെ സങ്കടപ്പെടുത്താതിരിക്കുക, അവരെ വേദനിപ്പിക്കാതിരിക്കുക. ശ്രീ മമ്മൂട്ടി ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ, അതൊന്ന് വിലയിരുത്തണേ, അതൊന്ന് മനസ്സിലാക്കണേ. ശ്രീ മമ്മൂട്ടി എത്രയോ കഥാപാത്രങ്ങൾ നമ്മൾക്ക് വേണ്ടിയിട്ട് സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ഞാനൊന്ന് ഉറപ്പിച്ച് പറയാം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഈ വാക്കുകൾ കാലം നമ്മളെ എന്നും ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി അടിവരയിട്ട് നമ്മൾക്ക് തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ വാക്കുകളൊന്ന് ശ്രദ്ധിക്കുക, കേൾക്കുക, അത് മനസ്സിലാക്കുക. എന്നിട്ട് ഭാര്യയെ സ്നേഹിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക.
ഭാര്യ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരു രക്തബന്ധമല്ല ഭാര്യ ഭർത്തൃബന്ധം എന്ന് പറയുന്നത്. നമുക്ക് ഏട്ടൻ, അമ്മ, അച്ഛൻ, അമ്മാവൻ, അമ്മായി, ചെറിയച്ഛൻ, വലിയച്ഛനൊക്കെ ഒരു ബന്ധങ്ങളാണ്. ഒരിക്കലും നമ്മുടെ ആ ബന്ധങ്ങൾ മുറിച്ചു മാറ്റാൻ പറ്റില്ല. പക്ഷെ ഭാര്യ വേണമെങ്കിൽ മുറിച്ചു മാറ്റാവുന്നൊരു ബന്ധമാണ്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ ഭാര്യയിലൂടെയാണ് ഈ ബന്ധങ്ങളെല്ലാം നമുക്കുണ്ടാവുന്നത്. മുറിച്ചു മാറ്റാവുന്നൊരു ബന്ധത്തിൽ നിന്നാണ് മുറിച്ചു മാറ്റാൻ പറ്റാത്ത ഒരുപാട് ബന്ധങ്ങൾ നമുക്കുണ്ടാവുന്നത്. അപ്പോൾ ഭാര്യാഭർത്തൃ ബന്ധമെന്ന് പറയുന്നത് വളരെ ദിവ്യമായൊരു ബന്ധമാണ്. പരസ്പരം രണ്ട് മനുഷ്യർ മനസ്സിലാക്കി രണ്ട് തരം ചിന്തകളും ചിന്താഗതികളും രണ്ട് മനസ്സുമുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ ഒന്നു ചേരുന്നതാണ് ഭാര്യാഭർത്തൃ ബന്ധം.
ഒരു ബന്ധവും അറ്റുപോകരുതെന്ന് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.